സദ്ഗുരുശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ആദ്യ സങ്കല്പ ലയന ദിനമായ മേട 23, അതായത് മെയ് 6 നാളെ ആചരിക്കപ്പെടുകയാണ്. കന്യാകുമാരി ജില്ലയിലെ വിവേകാനന്ദ കേന്ദ്രത്തിൽ വെച്ച് ഗുരുമാർഗം പ്രകാശ് സഭ പ്രസിഡന്റ് ശശി ഉദയഭാനുവിൻ്റെ നേതൃത്വത്തിൽ ഗുരുവിൻ്റെ ആദ്യസങ്കല്പ ലയനദിനം ആചരിക്കപ്പെടുന്നുണ്ട്. കൂടാതെ മഹേഷിൻ്റെ നേതൃത്വത്തിൽ ഗുരുവന്ദനം പ്രാർത്ഥനാ ഗ്രൂപ്പ് വിവേകാനന്ദ കേന്ദ്രത്തിൽ വെച്ച് തന്നെ ആദ്യസങ്കല്പ ലയനദിനം ആചരിക്കുന്നുണ്ട്. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ ഗുരുവിൻ്റെ ആദ്യസങ്കല്പ ലയനദിനമായ മേട 23, അതായത് മെയ് 6 ആചരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഭിന്നിച്ച് നിന്ന് ആചരിക്കാതെ ഇനി നാളെ ഒരു സമയത്ത് എല്ലാ ആൾക്കാർക്കും ഒരേ ലക്ഷ്യത്തിനായി, കാരണം ഗുരുവിൻ്റെ ആശയത്തിൽ വന്ന ആ മൂല്യച്യുതിയെ നേരെ വണ്ണമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ അംഗങ്ങളും എല്ലാ വിശ്വാസികളും ഒരു കുടക്കീഴിൽ നിന്ന് ഒറ്റ ഐക്യത്തോടെ ഒറ്റ മനസ്സോടെ നാളെ ഒരിക്കൽ ഗുരുവിൻ്റെ ജയന്തിയും ആദിസങ്കല്പ ലയന ദിനവും ആചരിക്കാനുള്ള ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരുശരണം.